നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന L D C examination prepare ചെയ്യുന്നവർക്കായിട്ട് ഇന്ന് ഇംഗ്ലീഷിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതും നമുക്ക് ഓപ്ഷൻ നോക്കി ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാവുന്ന ക്വസ്റ്റ്യൻസ്. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തിനാ പറഞ്ഞു തരുന്നത് വെച്ചാൽ സിമിലർ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഓഫ് കോഴ്സ് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇംഗ്ലീഷിൽ നമ്മുടെ പ്രിപ്പറേഷനിൽ നമ്മൾ മെയിൻലി നോക്കേണ്ടത് പ്രീവിയസ് ഇയേഴ്സിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ ഒക്കെ നമ്മൾ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് പല പല ടിപ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഓപ്ഷൻസ് ഒക്കെ നോക്കി നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇന്ന് പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഈ പത്ത് ക്വസ്റ്റ്യൻസും ഇതിന് സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആൻസർ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്ന പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നോക്കാം വൺ ബൈ വൺ ആയിട്ട്. First one, no sooner had they finished the work dash. ഓപ്ഷൻസിനകത്ത് than it started raining, that it started raining, when it started raining, then it started raining. No sooner ഉണ്ട്. ഇവിടെ നമുക്ക് ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ than it started, then it started, that it started, when it started, എല്ലാം it started raining തന്നെയാണ്. ഈ നോ സൂണർ ഇത് ഹാഡ് they finish the വർക്കിനെ it started റെയിനിങ്ങിനോട് കണക്ട് ചെയ്തുകൊണ്ട് ദാറ്റ് ആണോ then ആണോ വെൻ ആണോ ദാൻ ആണോ അറിഞ്ഞിരുന്നാൽ മതി. അത് നമ്മളിങ്ങോട്ട് ബൈ ഹാർട്ട് ചെയ്തേക്കുക. എപ്പോൾ നോ സൂണർ കണ്ടാലും നോ സൂണർ ദാൻ അത് ഒരുമിച്ച് നമ്മൾ പറയേണ്ടതാണ്. No sooner than. Okay, no സൂണറിന്റെ കൂടെ എപ്പോഴും ദാനേ വരത്തുള്ളൂ. നോ സൂണർ ദാൻ ആണോ then ആണോ നമുക്ക് കൺഫ്യൂഷൻ വരണ്ട. നോ സൂണർ ദാൻ എന്ന് പഠിച്ചു വെച്ചേക്കുക. No sooner had they finish the work ആണെങ്കിൽ ദാൻ it start raining ആണ് correct answer. No sooner than ആണ്. നോ സൂണറിന്റെ കൂടെ എപ്പോഴും ദാനേ വരുള്ളൂ. ഇതേപോലെയാണ് not only but also. Not only ഉണ്ടെങ്കിൽ ബട്ട് ഓൾസോ ഉണ്ടാകും അല്ലേ? നമ്മൾ നെയ്തർ നോർ ഐദർ ഓർ എന്നൊക്കെ പറഞ്ഞ പോലെ കണക്ട് ചെയ്തുകൊണ്ടുള്ളതാണ് ഇതൊക്കെ തന്നെ കോൺകോഡ്സ് ആണ്. ഓക്കെ, അപ്പൊ നോ സൂണറിന്റെ കൂടെ വരുന്നത് ദാൻ ആണ്, നോ സൂണർ ദാൻ. ഇനി Suma broke the glass dash. ഇവിടെ did she, didn't she, she does, she doesn't, does she എന്നാണ് കേട്ടോ. Did she, didn't she, does she, doesn't she എന്നാണ് കേട്ടോ. Did she, didn't she, does she, doesn't she. ഇതെന്താണ്? Suma broke the glass. Suma ആ ഗ്ലാസ് പൊട്ടിച്ചു, എന്നിട്ട് നമ്മളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞു. ഇത് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്? ഇത് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് നമുക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യൻ ടാഗ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ടാഗ് പഠിച്ചെടുക്കാൻ സമയമുണ്ട് ഇല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇംഗ്ലീഷിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം ക്വസ്റ്റ്യൻ ടാഗ്. വൺസ് പഠിച്ചു കഴിഞ്ഞാൽ ഏത് ചോദ്യം വന്നാലും എല്ലാ എക്സാമിനും നമുക്ക് ഈസി ആയിട്ട് ആൻസറും കണ്ടുപിടിക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് ഞാൻ ഒരെണ്ണം പറഞ്ഞുതരാം. Suma broke the glass. Suma glass പൊട്ടിച്ചു. നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഇപ്പോൾ സുമ ഗ്ലാസ് പൊട്ടിച്ചു, അപ്പോൾ നമ്മൾ പൊട്ടിച്ചില്ലേ എന്ന് ചോദിക്കും. സുമ ഗ്ലാസ് പൊട്ടിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ പൊട്ടിച്ചോ എന്ന് ചോദിക്കും. അതായത് ഇവിടെ എന്താണോ നടന്നത് നമ്മൾ നെഗറ്റീവായിട്ടായിരിക്കും ചോദിക്കുക. ഇന്ന് മഴ പെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുക പെയ്തില്ലേ എന്നായിരിക്കും.
ഇന്ന് മഴ പെയ്തില്ല എന്ന് പറഞ്ഞാൽ പെയ്തോ എന്ന് ചോദിക്കുക, ആ ഒരു രീതിയിലാണ്. അതായത് സുമ ഗ്ലാസ് പൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചില്ലേ എന്നായിരിക്കും നമ്മൾ ചോദിക്കുക. അതായത് ഞാൻ പറഞ്ഞ എന്താ, പൊട്ടിച്ചു എന്ന് പറയുമ്പോൾ പൊട്ടിച്ചില്ലേ എന്ന് ചോദിക്കും, പൊട്ടിച്ചില്ല എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചോ എന്ന് ചോദിക്കുക. നേരെ ഓപ്പോസിറ്റാ അല്ലേ? ഇവിടെ പോസിറ്റീവായിട്ട് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവായിട്ട് ചോദിക്കണം. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി കണക്ട് ചെയ്യാൻ വേണ്ടി വേഗം പറഞ്ഞതാണ്. ഇവിടെ നെഗറ്റീവായിട്ട് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് ചോദിക്കണം. ഇവിടെ സുമ ബ്രോക്ക് the glass, പൊട്ടിച്ചു എന്ന് തന്നെയാണ്. ഇത് ഇത് ഒരു കാര്യം. ഇവിടെ നോ ഒന്നുമില്ല, നോ നെയ്തർ not അങ്ങനത്തെ വേർഡ്സ്, നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ല. സിമ്പിളായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സുമ ബ്രോക്ക് the glass എന്ന് പറഞ്ഞേക്കാം. അപ്പൊ നമ്മളെങ്ങനെ ചോദിക്കണം? ഇച്ചിരി നോയൊക്കെ കയറ്റി നെഗറ്റീവായിട്ട് ചോദിക്കണം. കാരണം ഇവിടെ നെഗറ്റീവ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നെഗറ്റീവായിട്ട് ചോദിക്കണം. അപ്പൊ ആ നെഗറ്റീവ് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? നെഗറ്റീവ് ആണെങ്കിൽ ഡസിന്റ് അല്ലേ? ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഡിഡിന്റ് ഉണ്ട്, ഡസിന്റ് ഉണ്ട്. അപ്പൊ ആ നോട്ട് വരുന്നതാണ് നെഗറ്റീവ്. ഇതിൽ ഏതോ ഒന്നാണ് ആൻസർ. ഡിഡിൻ she ആയിരിക്കും അല്ലെങ്കിൽ ഡസൻ she ആയിരിക്കും. നെഗറ്റീവ് ഉള്ള ഏതോ ഒന്നാണ് ആൻസർ. കാരണം ഇവിടെ പോസിറ്റീവ് ആണെങ്കിൽ ഇവിടെ നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്, ഇതിലൊന്നാണ് ആൻസർ എന്ന് മനസ്സിലായി. ഇനി അത് ഡിഡ് ആണോ ഡസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ വെർബിനെ നോക്കണം. ഓക്കെ, ഈ സെന്റൻസിൽ ഏതെങ്കിലും ഒരു സഹായക്രിയ ഉണ്ടെങ്കിൽ അതിവിടെ കൊടുത്തേനെ. ഈസോ വാസോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത് വെച്ച് തുടങ്ങാമായിരുന്നു. ഇവിടെ അങ്ങനെ സഹായക്രിയകളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ ഇല്ല. Is was അതൊന്നും ഇല്ല. ഇവിടെ ഉള്ള വെർബ് ബ്രോക്കാണ്. അപ്പൊ സഹായക്രിയ ഇല്ലാതെ വെർബ് തന്നാൽ നമ്മൾ ആ വെർബിൽ നിന്ന് ഒരു സഹായക്രിയനെ ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കണം. ബ്രോക്കിന് നമ്മൾ എങ്ങനെ പുറത്തേക്ക് എടുക്കും? ബ്രോക്കിനെ മുറിക്കണ എങ്ങനെയാണ്? ബ്രോക്കിനെ did plus break എന്നാണ് മുറിക്കുക. Did plus break. ബ്രോക്കിനെ മാത്രമല്ല എല്ലാ പാസ്റ്റ് ടെൻസിനെയും did വെച്ചാൽ മുറിക്കുക, വി ടുനെ. ഇപ്പൊ jumped, did plus jump. Did കഴിഞ്ഞാൽ പിന്നെ ആ ജമ്പ്ഡ് എന്ന് പറയില്ല, വി വണ്ണേ പറയുള്ളൂ. ഡിഡ് കഴിഞ്ഞാൽ വി വൺ ആയിരിക്കും. ഇപ്പൊ സ്ലെപ്റ്റ്, did plus sleep ആയിരിക്കും. റാൻ, did plus run ആയിരിക്കും. പറഞ്ഞ എൻ്റെ കൂടെ danced, did plus dance. Played, did plus play. Sang, did plus sing. Ate, did plus eat. Saw, did plus see. ഇപ്പൊ ഡിഡിന്റെ കൂടെ വി വൺ ചേർക്കുമ്പോഴായിരിക്കും എന്താകുക, ഈ ഒരു വി ടു നമുക്ക് കിട്ടുക. അതേപോലെ ഇപ്പൊ ബ്രേക്ക്, ജസ്റ്റ് ബ്രേക്ക് എന്നാണെങ്കിൽ നമുക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്യാം. Do plus break ആയിരിക്കും. ജസ്റ്റ് ബ്രേക്ക് ആണെങ്കിൽ do plus break ആയിരിക്കും. ബ്രേക്സ് എന്നായിരുന്നു വി ആ വെർബ് എന്നുണ്ടെങ്കിൽ ബ്രേക്സ് എസ് ഉണ്ടെങ്കിൽ ഡസ് പ്ലസ് ബ്രേക്ക് ആയിരിക്കും. ഓക്കെ, ഇത് നമ്മൾ എന്തായാലും ക്വസ്റ്റ്യൻ ടാഗിൽ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ does plus break breaks, do plus break break, did plus break broke. അപ്പൊ നമ്മൾ ഇവിടുന്ന് സുമ ബ്രോക്കാണ്. ബ്രോക്കിനെ നമ്മൾ മുറിച്ചിട്ട് did plus break എടുത്തു. നമുക്ക് ഇനി ബ്രേക്കിന്റെ ആവശ്യം, നമുക്ക് ആ ഡിഡിനെ കിട്ടിയാൽ മതി. നമുക്ക് ഓക്സിലറി ആണ് നമുക്ക് വേണ്ടത് ടാഗ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മൾ ബ്രോക്കിനെ did plus break ആക്കിയിട്ട് ആ ഡിഡിനെ മാത്രം നമ്മൾ എടുത്തു. ഡിഡിനെ നമ്മളിവിടെ എഴുതാൻ പോവാം. എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ പോസിറ്റീവ് ആണെങ്കിൽ ഇവിടെ നെഗറ്റീവ് കൊടുക്കണം. ഇപ്പൊ ഇവിടെ സുമ ബ്രോക്ക് the glass, ഇവിടെ നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നെഗറ്റീവ് ആക്കണം, ഡിഡിൻ്റെ ആക്കണം. ഡിഡിൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കേണ്ടത് സുമയുടെ പ്രോനൗൺ ആണ്. സുമയ്ക്ക് പകരം ഉപയോഗിക്കുന്ന സർവനാമം. സുമ ഒരു സ്ത്രീയാണ് അല്ലെ? അപ്പൊ സുമയ്ക്ക് പകരം നമുക്ക് ഷീ എന്ന് യൂസ് ചെയ്യാം, ഡിഡിൻ she. അപ്പൊ സുമയ്ക്ക് പകരം അവിടെ രവി ആയിരുന്നെങ്കിലോ ഡിഡിൻ he എന്നായേനെ. സുമയ്ക്ക് പകരം അവിടെ ഇറ്റ് എന്നായിരുന്നെങ്കിലോ ഡിഡിൻ സുമയ്ക്ക് അവരുടെ ഇപ്പോൾ ക്യാറ്റ്, ഡോഗ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ ഡിഡിൻറ്റ് it ആയിരിക്കും യൂസ് ചെയ്യുക. സുമയ്ക്ക് അവരുടെ കുട്ടികളുണ്ടായിരുന്നെങ്കിലോ ഡിഡിൻറ്റ് ദേ എന്നായിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ എപ്പോഴും ഒരു സർവനാമ യൂസ് ചെയ്യുക, കറക്റ്റ് നൗൺ യൂസ് ചെയ്യില്ല, പ്രോനൗൺ യൂസ് ചെയ്യുക. അത് സബ്ജക്റ്റ് ആരാണെന്ന് നോക്കിയിട്ട് അവിടെ യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം ഉണ്ടാവാറുണ്ട് ക്വസ്റ്റ്യൻ ടാഗ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഇന്ന് തന്നെ പഠിച്ചോ. ക്വസ്റ്റ്യൻ ടാഗ് നമ്മുടെ പി എസ് സി എക്സാം ഗൈഡിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇംഗ്ലീഷിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്, കണ്ടു പഠിച്ചാൽ മതി. ഒരു പ്രാവശ്യം പഠിച്ചു വെച്ചാൽ നമുക്ക് എല്ലാ എക്സാമിനും ഒരു മാർക്ക് ഈസി ആയിട്ട് ഇങ്ങ് പോടുന്ന സംഭവമാണ് ക്വസ്റ്റ്യൻ ടാഗ്. ഇത്രയേ ഉള്ളൂ. ആദ്യം വായിക്കുമ്പോൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്, നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടാഗിൻ്റെ അകത്തൊരു നെഗറ്റീവ് വേർഡ് കൊടുക്കണം. ഇവിടെ നോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഡിഡിൻ്റെ നമ്മൾ നെഗറ്റീവ് വേർഡ് കൊടുത്തു. പിന്നെ ഇവിടെ ഏതെങ്കിലും ഓക്സിലറി ഉണ്ടെങ്കിൽ is, was വേറെ കൊണ്ടായിരുന്നെങ്കിൽ അവിടെ ഈസിൻ്റെ മതി എടുത്താൽ മതിയായിരുന്നു. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആക്ച്വൽ വെർബിനെ സ്പ്ലിറ്റ് ചെയ്ത് അതിന് ഡിഡ് അല്ലെങ്കിൽ ഡസ് അല്ലെങ്കിൽ do work ചെയ്തിട്ട് ഇവിടെ കൊണ്ടേ കൊടുക്കും. എന്നിട്ട് ലാസ്റ്റ് ചേർക്കേണ്ടത് എപ്പോഴും ഈ പേരിന് പകരമുള്ള പ്രോനൗൺ ആയിരിക്കും. പിന്നെ ഇപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് അറിയില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് കണ്ടുപിടിക്കാം. ഇവിടെ സുമ ബ്രോക്ക് the glass എന്ന് പറയുമ്പോൾ അവിടെ പോസിറ്റീവ് സെന്റൻസ് നെഗറ്റീവ് ഇല്ല, ഉത്തരത്തിലൊരു നെഗറ്റീവ് വരും. ആ ചിന്ത ഉണ്ടെങ്കിൽ ഇതാ ഒന്നല്ലെങ്കിൽ ഡിഡിൻ്റെ ആണ് അല്ലെങ്കിൽ ഡസിൻ്റെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം രണ്ടിടത്തും നെഗറ്റീവ് ഉള്ള രണ്ട് ഓപ്ഷൻ. അപ്പൊ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ആയി. ഇനി ഡിഡ് ആണോ ഡസ് ആണോ എന്ന് അറിയാൻ വേണ്ടി വെർബിലോട്ട് നോക്കിക്കേ, ബ്രോക്ക് ആണ്, വി ടു ആണ്, അപ്പൊ ഡിഡ് ആണ്, വി ടുവിന് ഡിഡ് ആണ് അല്ലെ. ഡസ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു എസ് ബ്രേക്സ് എന്ന് വന്നേനെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാം. ഉത്തരം നോക്കിയിട്ട് നമുക്ക് അല്ലെ ഓപ്ഷൻ നോക്കിയിട്ട് നമുക്ക് ഉത്തരം പറയാൻ പറ്റും. Okay, next question, drugs and liquor dash injuries to health. Is, has, are, was. Drugs and liquor ഹെൽത്തിന് ഇഞ്ചുറീസ് ആണ്. ഓക്കെ, അവിടെ ഈസ് ആണോ ഹാസ് ആണോ ആർ ആണോ വാസ് ആണോ? ഡ്രഗ്സ് ആൻഡ് ലിക്വർ എന്ന് പറയുമ്പോൾ രണ്ട് സംഭവം ഉണ്ട്. ആൻഡ് വെച്ച് കണക്ട് ചെയ്തേക്കൊണ്ട് പ്ലൂറൽ ആണ്, പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് പ്ലൂറൽ വെർബ് കൊടുക്കണമെന്ന് വിചാരിക്കരുത്. ഇവർ തമ്മിൽ പിരിക്കാൻ പറ്റില്ല. ഡ്രഗ്സ് ആൻഡ് ലിക്വർ ഒരുമിച്ച് അവർ കോംബോയാണ്. ബ്രെഡ് ആൻഡ് ബട്ടർ അതൊരു കോംബോ അല്ലേ. ഈ കോംബോനെ ഒന്നും അങ്ങനെ പിരിക്കാൻ നോക്കണ്ട, അവർ ഒരുമിച്ച് നിൽക്കുള്ളൂ. അതായത് അവരെ രണ്ടായിട്ട് കാണേണ്ട, അവർ ഒന്നാണ്, അതായത് സിംഗുലർ ആണ്. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ സിംഗുലർ വെർബ് ആയിരിക്കും. ഇവിടെ ഏതാ singular verb? Is, has, was ഒക്കെ സിംഗുലർ ആണ് അല്ലേ. ആറ് വരില്ല, ആറ് ആറ് പ്ലൂറൽ ആണ്, ആറ് വേറൊക്കെ പ്ലൂറലാണ്, ഹാവും പ്ലൂറലാണ്, is, has, was ഒക്കെ സിംഗുലർ ആണ്. അപ്പൊ ആറ് എന്തായാലും ആൻസർ ആയിട്ട് വരില്ല. ഈസ് ആണോ ഹാസ് ആണോ വാസ് ആണോ? ഡ്രഗ്സ് ആൻഡ് ലിക്വർ ഹെൽത്തിന് ഇഞ്ചുറീസ് ആണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അവിടെ ഇഞ്ചുറീസ് ആയിരുന്നു എന്ന് പാസ്റ്റ് ടെൻസിലോട്ടൊന്നും പോകേണ്ട, ഇഞ്ചുറീസ് ആണ്, ജസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ എന്താ നമുക്ക് ഡയറക്റ്റ് is കൊടുത്താൽ മതി. So answer drugs and liquor is injurious to health. Okay, next one, Devu's parents dash visited Taj Mahal. ദേവുന്റെ parents dash visited Taj Mahal എന്നാണ്. അപ്പൊ ഇവിടെ സബ്ജക്റ്റിനനുസരിച്ച് വെർബ് വേണം. സബ്ജക്ട് ദേവു അല്ല, ദേവുന്റെ പാരന്റ്സ് ആണ്, മറക്കരുത്. പാരന്റ്സ് ഒരാളാണോ രണ്ടാളാണോ? രണ്ടാളാണ്. പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ പ്ലൂറൽ വെർബ് ആയിരിക്കും. അപ്പൊ ഇവിടെ ഏതായിരിക്കും plural verb? Have, has, is, was.
Is was ഒക്കെ എന്താ? സിംഗുലറാ. ഇത് സിംഗുലറാ, ഇത് സിംഗുലറാ, ഹാസും സിംഗുലറാ അല്ലേ? ഇവിടെ പ്ലൂറൽ ഒരാളേ ഉള്ളൂ, ഹാവാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ജസ്റ്റ് നമുക്ക് പ്ലൂറൽ വെർബ് കൊടുത്താൽ മതി. മനസ്സിലെപ്പോഴും ഓർക്കണം, സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കും, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. കുറച്ച് സിംഗുലർ വെർബ്സ് മനസ്സിലാക്കി വെച്ചേക്ക്. ഏതൊക്കെയാ? Is, was, am, has, ഇതൊക്കെ സിംഗുലർ ആണ്. പ്ലൂറൽ വെർബാണ് ആറ്, വേർ, have ഒക്കെ വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് have, has, is, was നാലെണ്ണം ഉണ്ട്. അപ്പൊ ഇതില് ഈ ഒരു ഹാവ് ഒഴികെ ബാക്കിയെല്ലാം സിംഗുലർ ആണ്. ഇവിടെ ദേവുന്റെ പാരന്റ്സ് പ്ലൂറലും ആണ്. പ്ലൂറൽ സബ്ജക്റ്റിന് പ്ലൂറൽ വെർബ്, സിമ്പിൾ അല്ലേ? Ramesh saw a eagle in the zoo. ഇവിടെ റോങ് ആയിട്ടുള്ള ഒരു വേർഡ് ഉണ്ട്, അതാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് കേട്ടോ. റോങ് ആയിട്ടുള്ള വേർഡ് സോ ആണോ, എ ആണോ, ഇൻ ആണോ, ദ ആണോ എന്ന്. Ramesh saw a eagle in the zoo. In the സൂവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇൻ the സൂ തന്നെയാണോ അതോ ഓൺ the സൂ ആണോ? സൂവിൻ്റെ ഉള്ളിലല്ലേ, അപ്പൊ പിന്നെ ഇൻ the സൂ ആരും കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇൻ the സൂവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇനി? അതായിരിക്കോ? അതെയോ രമേശ് സോ, സോ എന്നാണോ കണ്ടു എന്നല്ലേ പറയണ്ടേ? അതെയോ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെയോ എ ഈഗിൾ, എ ഈഗിൾ ആണോ? എക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലേ? എ ഈഗിൾ ആണോ പറയുക? ഈഗിൾ എന്ന് പറഞ്ഞത് ഈ എന്താണ്? വവൽ സൗണ്ട് ആണ്. വവൽ സൗണ്ട് ആണെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണം? ബിഫോർ that vowel നമ്മൾ എന്ത് കൊടുക്കണം? ആൻ കൊടുക്കണം. സോ ഇവിടെ എ അല്ല വരണ്ടേ, ആനായിരുന്നു വരേണ്ടത്. ആൻ ഈഗിൾ ആയിരുന്നു. That is the wrong part of the sentence. Clear? ഇനി a book is dash to Meenu by her uncle. A book is dash to Meenu by her uncle. അങ്കിളിന്റെ കയ്യിൽ നിന്ന് ഒരു ബുക്ക് മീനുവിന് present, presenting, presented, presentation, gift ചെയ്യപ്പെട്ടു, പ്രസന്റ് ചെയ്യപ്പെട്ടു എന്നാലേ. ഒരു ബുക്ക് മീനുവിന് അങ്കിളുടെ കയ്യിൽ നിന്ന് പ്രസന്റ് ചെയ്യപ്പെട്ടു. എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അങ്കിളൊരു ഗിഫ്റ്റ് കൊടുത്തു എന്ന് പറഞ്ഞാൽ പോരെ മീനുവിന്? അങ്ങനെ പറഞ്ഞാൽ എന്താ, അത് ആക്റ്റീവ് വോയിസ് ആണ് അല്ലേ? അങ്കിൾ ഗിഫ്റ്റ് കൊടുത്തു. ഇത് തിരിച്ചാണ്. A book is presented to Meenu by her uncle. ഇതെന്താ? പാസീവ് വോയിസാ. പാസീവ് വോയിസിന്റെ റൂൾ അറിയാവുന്നവർക്ക് അറിയാം. പാസീവ് വോയിസിൽ എപ്പോഴും എപ്പോഴും നമ്മൾ വെർബിന്റെ അവിടെ ചേർക്കേണ്ടത് വെർബിന്റെ വി ത്രീ ഫോമാണ്. ഏത് തന്നാലും വി ത്രീ ഫോമാണ് നമ്മൾ ചേർക്കാറ് പാസീവ് വോയിസിൽ അല്ലേ? അത് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആൻസർ സിമ്പിളാണ്. Present, presenting, presented, presentation. Presentation എന്ന് പറഞ്ഞാൽ നൗൺ ആണ്, വെർബല്ല. പ്രസന്റ് വി വൺ ഫോം ആണ്, പ്രസന്റിങ് I N G form ആണ്, പ്രസന്റഡ് അതാണ് V three form. So a book is presented to Meenu. So passive voice and active voice very important ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ നമ്മൾ പ്ലേലിസ്റ്റിൽ നിങ്ങൾ ഇംഗ്ലീഷ് ക്ലാസ് നോക്കിക്കോ, അവിടെ ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് പഠി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വേഗം പഠിച്ചെടുക്കാം. ഈ ഒരു എക്സാമിനല്ല, എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ പാസീവ് വോയിസിന് ആക്റ്റീവ് വോയിസ് പഠിക്കുന്നേക്കാളും മുന്നേ ടെൻസ് പഠിക്കുക. ടെൻസ് പഠിച്ചിട്ട് ഇത് പഠിക്കണം, എന്നാലേ നമുക്ക് ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ടെൻസിൻ്റെ ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ടെൻസ് വൃത്തിയായിട്ട് പഠിച്ചിട്ട് പാസീവ് വോയിസ് പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ഒരു മാർക്ക് ഷുവർ ആണ്. ഏത് എക്സാമിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. അറിയാത്തവർ പഠിച്ചോണം before your exam. Okay, so a book is presented. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാസീവ് വോയിസ് അറിയില്ലെങ്കിലും എപ്പോഴും ഓർത്തോളണം. ബുക്ക് മീനുവിന് പ്രസന്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത് പാസീവ് വോയിസ് ആണ്. ആ അതിന്റെ അർത്ഥമൊക്കെ ഒന്ന് ഓർത്താൽ മതി. By her uncle. ഇവിടെ ശരിക്കും uncle presented a book to Meenu എന്ന് പറയുകയാണ് വേണ്ടത്. അങ്കിളാണ് ശരിക്കും സബ്ജക്ട്, പക്ഷെ അങ്കിൾ ആ സബ്ജക്റ്റും കൂടെ ലാസ്റ്റ് കൊണ്ട് ഇട്ടേക്കുക. അപ്പൊ അത് പ്രസന്റ് പാസീവ് വോയിസ് ആണ്. പാസീവ് വോയിസിന് വി ത്രീ ഫോം ആയിരിക്കും. So presented. Okay, next one, Kamala loves Mini.
ഒരു സെന്റൻസ് ആണ്. ഇതിൽ പാസീവ് വോയിസ് നമ്മളാണ് കണ്ടുപിടിക്കേണ്ടത്. നാല് ഓപ്ഷൻ ഉണ്ട്. Mini loved Kamala, Mini is loved by Kamala, Mini loves Kamala, Mini is loving Kamala. ഏതായിരിക്കും? കമല മിനിയെ സ്നേഹിക്കുന്നു, മിനി കമലയാൽ സ്നേഹിക്കപ്പെടുന്നു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. മിനിനെ ആദ്യം കൊണ്ടുവരണം, എല്ലാത്തിനും മിനി ആദ്യമാണ്. ഇനി മിനി കഴിഞ്ഞിട്ട് ലവ്സ് ആണ് ഇവിടെ കിടക്കുന്നത്. ലവ്സ് എന്ന് പറഞ്ഞത് പ്രസന്റ് ടെൻസ് ആണ്. പ്രസന്റ് ടെൻസിന്റെ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. അതിന്റെ പാസീവ് വോയിസ് ആകുമ്പോൾ എന്താകും എന്നറിയാമോ? സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ പാസീവ് വോയിസ് ആകുമ്പോൾ എപ്പോഴും ഈസ് ആദ്യം വരും. ഈസോ ആമോ ആറോ വരും. ഇവിടെ മിനി എന്ന് പറയുമ്പോൾ മിനിയുടെ കൂടെ ഈസ വരിക. അപ്പം മിനി is, അത് കഴിഞ്ഞ് എപ്പോഴും ഏത് ഫോമാണെന്ന് ഞാൻ പറഞ്ഞ പാസീവ് വോയിസിൽ വി ത്രീ ഫോമാണ്. അപ്പം മിനി is ലവിന്റെ V V three form എന്താണ്? ലൗഡാണ്. അപ്പം മിനി is loud കഴിഞ്ഞു. ഇനി ആരാൽ? ബൈ കമല, കമലയാൽ അല്ലേ? മിനി is loved by കമലയാണ് right answer. അപ്പോൾ ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസിലോട്ടാക്കുമ്പോൾ ആദ്യം ആക്റ്റീവ് വോയിസിന്റെ ഒബ്ജക്റ്റ് ഇവിടെ സബ്ജക്റ്റ് ആയിട്ട് വരും. അത് കഴിഞ്ഞ് വെർബ് നോക്കണത് ടെൻസ് നോക്കിയിട്ടാണ്. സിമ്പിൾ പ്രസന്റ് ടെൻസ് ആയപ്പോൾ ഈസ് വെച്ചിട്ടാണ് നമ്മൾ വി ത്രീ ഫോം കൊടുക്കണത്. എപ്പോഴും വി ത്രീ ഫോം ആയിരിക്കും അല്ലേ? അപ്പൊ തന്നെ നമുക്കിപ്പോൾ ടെൻസോ റൂളോ ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ലവ്സ് എന്നുള്ളത് വി ത്രീ ഫോം അല്ല, നമുക്ക് ഇത് വേണമെങ്കിൽ ഡയറക്റ്റ് കട്ട് ചെയ്യാം. Is ലവിങ്ങും വി ത്രീ ഫോം അല്ല, ഇത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോഴും നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് കണ്ടുപിടിച്ചാൽ മതി. Mini loved Kamala, Mini is loved by Kamala. ഇവിടെ ബൈ കമല കണ്ടില്ലേ? അപ്പൊ കമലയാൽ എന്നുള്ളൊരു മീനിങ് വന്നു. അപ്പോഴും നമുക്ക് ഗസ് ചെയ്യാം ഇതാണ് റൈറ്റ് എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഹിഡൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സപ്പോർട്ട് നമുക്ക് ഉണ്ടാകും, ആ ഓപ്ഷനിൽ കിടക്കണുണ്ടാകും. സൂക്ഷിച്ച് നോക്കിയാൽ മതി. അങ്ങനെ ഓപ്ഷൻ നോക്കി നമുക്ക് ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഞാൻ ഈ കൊണ്ടുവന്നിട്ടുള്ള എല്ലാം തന്നെ. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷ് അറിയില്ല എന്നൊന്നും വിചാരിക്കേണ്ട, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. നമ്മളൊന്ന് മനസ്സിരുത്തി ഉള്ള ദിവസം പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ മതി. ഇംഗ്ലീഷിന്റെ വൊക്കാബുലറിക്ക് വേണ്ടി ഒരുപാട് സമയം നിങ്ങൾ കളയേണ്ട. പക്ഷെ നിങ്ങൾ question tag, tense, active voice, passive voice, subject verb agreement ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. നമ്മുടെ പ്ലേലിസ്റ്റിലൊക്കെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഇതെല്ലാം ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റുന്ന അത്രയും കാണുക. ഓക്കെ, അടുത്ത question, Appu is fond of eating chocolates. ഇതിൽ ജെറണ്ട് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്? ജെറണ്ട് ജെറണ്ട് എന്ന് പറഞ്ഞൊരു ഗ്രാമർ ഭാഗമുണ്ട് ഇംഗ്ലീഷിൽ. അതെന്താണ് ഒന്ന് ഒരു ഐഡിയ ഇല്ലെങ്കിലും, ജെറണ്ട് എന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ജെറണ്ടിനെ ഒറ്റ വാക്കിൽ മലയാളത്തിൽ പറഞ്ഞ ക്രിയാനാമം. ക്രിയാനാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെർബ് ഒരു നൗണായിട്ട് വരും. അതായത് ഇപ്പൊ നമ്മൾ പറയാം പുകവലി ആരോഗ്യത്തിന് ഹാനികരമല്ല. ശരിക്കും പുക വലിക്കുക എന്നുള്ളത് എന്താണ്? പുക വലിക്കുക അതൊരു വെർബാണ്. പക്ഷെ ഇത് പുകവലി എന്നാക്കുമ്പോൾ എന്തായി? അതൊരു നൗണായിട്ട് മാറി അല്ലേ? നമ്മൾ മുറ്റമടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വെർബാണ്. മുറ്റമടിക്കൽ എന്ന് പറഞ്ഞാൽ വെർബ് എന്താകും? മുറ്റമടിക്കൽ അതൊരു പ്രവൃത്തി, അതായത് ഒരു നൗൺ പോലെ ആയിട്ടുണ്ടാകും അല്ലേ? ഇവിടെ Appu is fond of eating chocolates എന്ന് പറയുമ്പോൾ ആ ഒരു ക്രിയാനാമം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? അപ്പു അപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് എന്ത്? ഈറ്റിംഗ് ചോക്ലേറ്റ്സ്, ചോക്ലേറ്റ്സ് കഴിക്കുന്നത്. ഇവിടെ ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വെർബാണ് അല്ലേ? പക്ഷെ ഈറ്റിംഗ് ചോക്ലേറ്റ്സ് എന്ന് ചോക്ലേറ്റ് കഴിക്കൽ എന്നൊരു നൗൺ പോലെ ആയി അത് അല്ലേ? അപ്പൊ അതാണ് അങ്ങനെ വരുന്നതാണ്. എന്നിട്ട് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഒറ്റ കാര്യം ഓർത്താൽ മതി. ജെറണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വെർബിന്റെ I N G form ആയിരിക്കും. Verb plus I N G form is equal to gerund. പഠിച്ചു വെച്ചേക്ക്, വെർബിന്റെ I N G form ആണ്. ഇവിടെ I N G ഫോമുള്ള ഒരേ ഒരു വെർബേ ഉള്ളൂ. അത് ഏതാണ്? അത് ഈറ്റിംഗ് ആണ്. സോ ജെറണ്ട് എന്താണെന്ന് അറിയില്ലെങ്കിലും ജെറണ്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഈ കാര്യം ഓർക്കുക, I N G ഫോമുള്ള വെർബാണ് ജെറണ്ട്. സോ ഈസി ആയിട്ട് നമുക്ക് ആൻസർ പറയാം ഈറ്റിംഗ്. സിമ്പിൾ അല്ലേ? എപ്പോഴും ജെറണ്ട് എന്ന് കണ്ട അപ്പം മനസ്സിൽ ഞാൻ പറഞ്ഞ കാര്യം ഓർക്കുക, ജെറണ്ട് എന്ന് പറഞ്ഞാൽ വെർബിന്റെ കൂടെ I N G ഉള്ളതാണ്. Verb plus I N G ആണ് ജെറണ്ട്. I N G ഉള്ള ഒരു വെർബ് എടുത്ത് കൊടുത്താൽ അത് ജെറണ്ടായി. ഓക്കെ, ഇനി which is not used E N as a prefix. E എന്നിനെ ഒരു പ്രിഫിക്സ് ആയിട്ട് യൂസ് ചെയ്യാത്തത് ഏത്? എൻലിസ്റ്റ്, എൻകറേജ്, എൻഗൾഫ്, എൻവി. എന്താ ഈ പ്രിഫിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? പ്രിഫിക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇ എൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ലെറ്റേഴ്സ് ഉണ്ടല്ലേ, എൻ കൂട്ടി വയ്ക്കുമ്പോൾ എൻ, എന്നെ പ്രിഫിക്സ് ആക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്നിനെ കൊണ്ടുവന്ന് പ്രീ മുന്നേ കൊണ്ട് നിർത്തണം. ഏതെങ്കിലും ഒരു വാക്കിന്റെ മുന്നേ എൻ കൊണ്ടുവന്ന് ഇ എന്നെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇ എൻ എൻ എന്നെ കൊണ്ട് നിർത്തിയാൽ അതവിടെ എൻ പ്രിഫിക്സ് ആവും. എൻ മാത്രമല്ല, ഇപ്പൊ നമ്മൾ പറയുകയാണ് ഡിസ്കറേജ്. ഡിസ്കറേജ് എന്ന് പറഞ്ഞാൽ എന്താ? കറേജിന് മുമ്പിൽ ഡിസ് കൊണ്ടിട്ടതല്ലേ ഡിസ്കറേജ് ആയത്. ഡിസപ്പോയിൻമെന്റ്, ഡിസപ്പോയിന്റ്മെന്റ്, അപ്പോയിന്റ്മെന്റിന് മുമ്പിൽ ഡിസ് കൊണ്ട് ഇട്ടതല്ലേ. അങ്ങനെ ഒരു വാക്കിന് മുൻപിൽ കൊണ്ടുവന്ന് ഡിസിനെയോ എന്നിനെയോ യു എന്നിനെയോ ഒക്കെ കൊണ്ട് ഇട്ടാൽ അത് പ്രിഫിക്സ് എന്ന് പറയും. അത് പുറകിലാ കൊണ്ടിടണമെങ്കിൽ അതിനെ സഫിക്സ് എന്ന് പറയും, മുമ്പിലെ കൊണ്ടിടണമെങ്കിൽ പ്രിഫിക്സ് എന്ന് പറയും. അപ്പൊ ഇ എന്നിന് മുമ്പിൽ കൊണ്ടിട്ട വാക്കല്ലാത്തത് ഏതെന്നാണ്. വാക്ക് ആദ്യം നമുക്ക് എടുക്കാം എൻലിസ്റ്റ്. എൻലിസ്റ്റിനെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എൻ മുന്നേ കൊണ്ട് ഇട്ടാൽ രണ്ട് വാക്ക് കാണുമല്ലോ അവിടെ. ഒരു വാക്കിന്റെ മുന്നിൽ എൻ ഇട്ടാണോ നോക്കാൻ വേണ്ടി എൻ വെച്ചിട്ട് അങ്ങ് മുറിക്കുക. എന്നിന്റെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് നോക്കിക്കേ. ഇവിടെ ഒന്ന് കട്ട് ചെയ്താൽ എൻ പ്ലസ് ലിസ്റ്റ്. ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട് അല്ലേ? അപ്പൊ ലിസ്റ്റിന് മുന്നിൽ എൻ കൊണ്ട് ഇട്ടതല്ലേ പ്രിഫിക്സ് ആയിട്ട്, അപ്പൊ ഇത് പ്രിഫിക്സ് ആണ്. ഇനി എൻകറേജ്, ഇ എൻ കഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിക്കേ. എൻ പ്ലസ് കറേജ്, കറേജ് എന്നൊരു വാക്കില്ലേ? കറേജിന്റെ മുൻപിൽ എൻ ചേർത്തതാണ്, അപ്പൊ ഇതൊരു പ്രിഫിക്സ് ആണ്. എൻ ഗൾഫ്, ഗൾഫ്, ഗൾഫിന്റെ മുമ്പിൽ ഇ എൻ കൊണ്ട് ഇട്ടതാണ്, എൻ കൊണ്ട് ഇട്ടതാണ്, അപ്പോൾ അത് പ്രിഫിക്സ് ആണ്. എൻ ബി, എൻ മുറിച്ച് നോക്കിയേ, ബി വൈ എന്ന് വെച്ചിട്ടൊരു വേർഡ് ഉണ്ടോ? നമ്മളങ്ങനെ വേർഡ് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എൻ ബി എന്ന് പറഞ്ഞത് ഇതുപോലെ പ്രിഫിക്സ് ആയിട്ടല്ല ഈ ഇട്ടേക്കുന്നത്, ഇതൊരു ഒറ്റ വേർഡാ. മനസ്സിലായില്ലേ? ഇപ്പൊ അൺനെസസറി എന്ന് പറഞ്ഞാൽ നെസസറിയുടെ മുമ്പിൽ യു എൻ കൊണ്ട് ഇട്ടതാണ് അൺനെസസറി അല്ലേ? അതേസമയം അണ്ടർ എന്ന് പറഞ്ഞാലോ U N plus D R എഴുതാൻ പറ്റില്ല, അത് ഒറ്റ വാക്കാണ്, അതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറ്റാത്തതാണ് ഇവിടെ പ്രിഫിക്സ് അല്ലാത്തത്. അപ്പൊ ബാക്കിയിലെല്ലാം ഇ എൻ പ്രിഫിക്സ്. എൻ ബിയിൽ ആ വേർഡിന്റെ കൂടെയുള്ള രണ്ട് ലെറ്റർ മാത്രമാണ് ഇ എൻ, അവിടെ പ്രിഫിക്സ് ഒന്നും അല്ല. സോ എൻ ബി ആയിരിക്കും. അപ്പൊ പ്രിഫിക്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ തന്നിരിക്കുന്ന വേർഡ് കഴിഞ്ഞിട്ട് അവിടെ വെച്ചൊന്ന് മുറിച്ച് നോക്കുക, വേറെ വാക്കുണ്ടോ എന്ന് നോക്കുക. സ്വതന്ത്രമായിട്ട് മീനിങ്ങുള്ള വാക്കില്ല എന്നുണ്ടെങ്കിൽ അത് അസച്ച് എന്താണ്, ഒറ്റ വാക്കാണ്. അപ്പൊ അതാണ് പ്രിഫിക്സ് അല്ലാത്തത്. Okay, the last one, nothing dash disturbs his sleep.
അവൻ്റെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല ഒന്നും എന്നുള്ള രീതിയിലാണ്. Nothing dash disturbs sleep. അവൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട് അല്ലേ. പിന്നെ നത്തിങ് നെവർ ഡിസ്റ്റർബ്സ് ആണോ, നത്തിങ് എവറിത്തിങ് ഡിസ്റ്റർബ്സ് ആണോ, നത്തിങ് സംടൈംസ് ഡിസ്റ്റർബ്സ് ആണോ, നത്തിങ് എവർ ഡിസ്റ്റർബ്സ് എന്നായിരിക്കും. നത്തിങ് നെവർ ഡിസ്റ്റർബ്സ് എന്ന് പറയോ? പറയില്ല. കാരണം നത്തിങ്ങും നെഗറ്റീവ് വേർഡാണ്, നെവറും നെഗറ്റീവ് വേർഡാണ്. രണ്ട് നെഗറ്റീവ് വേർഡ്സ് ഒരുമിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നെവർ ഒരിക്കലും വരില്ല. നത്തിങ് എവറിത്തിങ് ഡിസ്റ്റർബ്സ് അങ്ങനെ വരുമോ? നത്തിങ് എവറിത്തിങ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് വേർഡ്സ് ഒരുമിച്ച് വന്നാൽ എങ്ങനെ ശരിയാവും അല്ലേ? നത്തിങ് എവറിത്തിങ്, അപ്പൊ അതങ്ങനെ വരില്ല. Nothing sometimes disturbs sleep. Nothing ഒരു നെഗറ്റീവും സംടൈംസ് ഒരു പോസിറ്റീവ് വേർഡാണ്. ഒന്നും ഡിസ്റ്റർബ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് കുറച്ച് അല്ലെങ്കിൽ ചില സമയത്ത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവിടെ കൊണ്ട് ഒരു സംടൈംസ് പറഞ്ഞിട്ട് മീനിങ് ശരിയാവത്തില്ല. പിന്നെയുള്ള option nothing ever disturbs her sleep എന്നാണ്. നമുക്ക് ഓപ്ഷൻ നോക്കി കണ്ടുപിടിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷിൽ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങൾക്ക് ഓപ്ഷൻ നോക്കി ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുന്ന പല ചോദ്യങ്ങളുമുണ്ട് ഇംഗ്ലീഷിൻ്റെ അകത്ത്. ഓക്കെ, ഇംഗ്ലീഷിന്റെ ഗ്രാമർ പാർട്ടിൽ പോലും ഫുള്ളായിട്ട് ഗ്രാമർ പഠിച്ചില്ലെങ്കിലും ജെറണ്ടൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ I N G form of the വെർബാണെന്നൊക്കെ മനസ്സിലാക്കി എടുക്കാം. പാസീവ് വോയിസിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു വെർബിന്റെ വി ത്രീ ഫോം ഉണ്ടെങ്കിൽ പാസീവ് വോയിസ് ആണെന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ബൈ സബ്ജക്ട് പറഞ്ഞതൊക്കെ പാസീവ് വോയിസ് ആണ്. ക്വസ്റ്റ്യൻ ടാഗ് ആണെങ്കിൽ നമുക്കൊരു ഓക്സിലറി വെർബും അതിൻ്റെ കൂടെ നമ്മുടെ ഒരു പ്രോനൗണാണ് വേണ്ടത്. ആദ്യത്തെ സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ അവിടെ അടുത്ത പാർട്ട് നെഗറ്റീവ് ആയിരിക്കും. ഓക്സിലറി വെർബ് ഇല്ലാത്തൊരു വെർബ് ആണെങ്കിൽ നമ്മൾ മുറിക്കണം. അപ്പോൾ വി ടു ആണെങ്കിൽ did plus ആക്കും, പിന്നെ എസ് ഉണ്ടെങ്കിൽ ഡസ് ആക്കും, ജസ്റ്റ് വി വൺ ആണെങ്കിൽ ഡു വെച്ചിട്ടായിരിക്കും മുറിക്കുക എന്ന് ഓർക്കുക. ഓക്കെ, പിന്നെ നോ സൂണറിന്റെ കൂടെ ദാനായിരിക്കും എപ്പോഴും യൂസ് ചെയ്യുക. അതുപോലെ നമ്മുടെ സബ്ജക്റ്റ് വെർബ് അഗ്രിമെന്റിൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ. സബ്ജക്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓപ്ഷൻ നോക്കുമ്പോൾ is, was, ആമ ഇതൊക്കെ സിംഗുലർ ആണ്. ബെയർ, have പ്ലൂറലാണ്, ഹാസ് സിംഗുലർ ആണ്. അത്ര അറിയാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓപ്ഷൻ നോക്കി കണ്ടുപിടിക്കാം. പിന്നെ ആൻ എ എവിടെ യൂസ് ചെയ്യണത്? വവൽ സൗണ്ട് ആണെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇപ്പം യൂറോപ്പ്, യൂറോപ്പ് എന്ന് പറയുമ്പോൾ ഈലാ സ്റ്റാർട്ട് ചെയ്യണേ, പക്ഷെ ആൻ യൂറോപ്പ് പറയില്ല. എ ഐ ഒന്റെ മുമ്പിലാണ് ആൻ ചേർക്കണേ. പക്ഷെ യൂറോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു നോക്കണം. യൂറോപ്പ് മലയാളത്തിൽ പറഞ്ഞു നോക്കിയാൽ യാ അല്ലേ വരുന്നത്, യാ അതൊരു വ്യഞ്ജന അക്ഷരമല്ലേ, അതിന്റെ മുമ്പിൽ നമുക്ക് ആൻ ചേർക്കണ്ട, സ്വരാക്ഷരങ്ങളുടെ മുമ്പിൽ മാത്രമേ ആൻ ചേർക്കൂ. Honest, H O N E S T ആണ്, എച്ച് വ്യഞ്ജനാക്ഷരമാണ് ഇംഗ്ലീഷിൽ പറയുമ്പോൾ. പക്ഷെ മലയാളത്തിൽ പറഞ്ഞു നോക്കിയാൽ ഓണസ്റ്റ് ഓ അല്ലേ കേൾക്കുന്നത്, അത് വവ്വലല്ലേ, അതുകൊണ്ട് ആൻ ഓണസ്റ്റ്. അപ്പം നിങ്ങൾ മലയാളത്തിൽ ഇങ്ങനെ പ്രൊണൗൺസ് ചെയ്യണമെന്ന് നോക്കിയാൽ മതി. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ M L A, M L A എന്ന് പറയുമ്പോൾ എം എൽ എ ലെറ്റർ നോക്കി ഇംഗ്ലീഷ് നോക്കി കഴിഞ്ഞാൽ എം ആണ്. എം എന്ന് പറഞ്ഞാൽ ഒരു വവൽ അല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ എ കൊടുക്കാൻ തോന്നും. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞു നോക്കുക, M L A, M A, A ആണ് പുറത്തേക്ക് കേൾക്കുക ആദ്യം. അത് സ്വരാക്ഷരല്ലേ നമ്മുടെ മലയാളത്തിൽ, വവലാണല്ലോ. അപ്പോൾ എം എൽ എയുടെ മുമ്പിൽ എന്തായിരിക്കും? ആനായിരിക്കും. എസ് പി എ ആണ് ആദ്യം പുറത്തേക്ക് കേൾക്കുന്ന മലയാളത്തിലെ ആ ഒരു സൗണ്ട്. അപ്പൊ ആൻ എസ് പി ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഈ എ ആണോ ആനാണോ. ആർട്ടിക്കിൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾസിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്, ആർട്ടിക്കിൾസ് ഉണ്ട്, പ്രിപ്പോസിഷൻസ് ഉണ്ട്, ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ് ഉണ്ട്, ടെൻസ് ഉണ്ട്. അപ്പം ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് അറിയാത്തവരാണെങ്കിൽ ഇനിയും സമയമുണ്ട്. നല്ല ക്ലാസ് എടുത്ത് നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ട് നല്ലൊരു ക്ലാസ് എന്ന് തോന്നുന്ന യൂട്യൂബ് ക്ലാസ് എടുത്തിട്ട് P S C exam കഴിഞ്ഞ ക്ലാസ് നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണൂ. നിങ്ങൾക്ക് ഇഷ്ടമായില്ല വെച്ചാൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള ക്ലാസ് കണ്ടോ. എന്തായാലും നമുക്ക് അൾട്ടിമേറ്റ്ലി പഠിച്ചിരിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇനിയുള്ള ദിവസം നമുക്ക് ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പാർട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്ന ഈ മാർക്ക് നഷ്ടപ്പെടാതെ പെടുത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പത്ത് മാർക്കുണ്ട്, very important. Maths, English, Malayalam very important. Okay, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ പ്ലീസ് do A like, ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ പ്ലീസ് do subscribe. Okay, നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. മാത്തമാറ്റിക്സിൻ്റെ ഓൺലൈൻ കോഴ്സ് നമ്മളതാ വെനസ്ഡേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫിഫ്റ്റി ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സാണ്. നമ്മുടെ കംപ്ലീറ്റ് മാത്സിന് സിലബസ് കവർ ചെയ്യുന്നുണ്ട്. ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടുത്തെ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ഒക്ടോബറിലൊക്കെ എക്സാം ഉള്ളവർക്ക് ഇനിയും എൽ ഡി ഒന്നേന്ന് പഠിക്കാനുള്ള സമയമുണ്ട്. ഒരു ദിവസം അഞ്ചാറ് മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് പഠിച്ചെടുക്കാവുന്ന ഓൺലൈൻ കോഴ്സ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.